Hello all, welcome back to My English Teacher. നമ്മൾ ഈ വീഡിയോയിൽ പ്ലസ് വൺ ഇംഗ്ലീഷ് എക്സാമിന് ചോദിക്കാൻ പോകുന്ന 8 മാർക്സിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ എങ്ങനെ എഴുതാം എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എഴുതുവാണെങ്കിൽ, ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്സ് കിട്ടും. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇവിടെ നമ്മുടെ മോഡൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. 2025-ൽ പ്ലസ് വൺ ഇംഗ്ലീഷ് എക്സാമിൻ്റെ മോഡലിൽ ചോദിച്ചതാണ്. നോക്കാം. Read the poem The Road Not Taken by Robert Frost and prepare a note of appreciation. ഈ ഒരു പോയം നമുക്ക് ഒന്നും അറിയാത്തൊരു പോയമാണ്. അപ്പോൾ ഈ ഒരു പോയട്രിയാണ് വായിച്ചിട്ട് നമുക്കിതിൻ്റെ അപ്രീസിയേഷനാണ് എഴുതേണ്ടത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള പോയമായിരുന്നെങ്കിൽ കുറേയൊക്കെ നമുക്ക് പഠിച്ചതിൽ നിന്ന് എഴുതാം. ഇത് പഠിക്കാത്തൊരു പോയമാണ് തരാൻ പോണത്. അപ്പോൾ അങ്ങനെ ഒരു പോയം കാണുമ്പോൾ എങ്ങനെയാണ് എഴുതാന്നുള്ളത് നോക്കാം. സോ നമുക്ക് ടെക്സ്റ്റിൽ പ്രിസ്ക്രൈബ് ചെയ്തേക്കുന്നത് ഈ മോഡലാണ്. The following tips will help you prepare an appreciation of the poem. കണ്ടോ, നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളൊരു ഫോമാറ്റാണിത്. ആദ്യം ഇൻട്രൊഡക്ഷൻ. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ പോയറ്റിനെ കുറിച്ച് എഴുതണം, തീം ഓഫ് the poem എഴുതണം. അതിനുശേഷം ഒരു നെക്സ്റ്റ് പാരഗ്രാഫ് എന്നുള്ള രീതിയിൽ ഒരു ബ്രീഫ് സമ്മറി എഴുതാം. ബ്രീഫ് സമ്മറിയിൽ എല്ലാ ലൈൻസിൻ്റെയും നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല അല്ലേ? ആ പോയം വായിച്ച് ഫുൾ ലൈൻസിനെ കുറിച്ച് എഴുതാൻ പറ്റുമോ? ഇല്ല. പക്ഷേ നമുക്ക് ഓരോ സ്റ്റാൻസയിൽ എന്താ ഉദ്ദേശിച്ചേക്കണത് എന്ന് ഒരു 2 തവണയൊക്കെ വായിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ബ്രോഡ് ഫുള്ളായിട്ടുള്ള ഐഡിയ അല്ലെങ്കിലും കുറേയൊക്കെ ഐഡിയ കിട്ടില്ലേ, അത് നിങ്ങൾ സമ്മറി പോലെ എഴുതണം. പിന്നെ സ്ട്രക്ചർ ഓഫ് the poem എന്ന് പറഞ്ഞാൽ എത്ര സ്റ്റാൻസസ് യൂസ് ചെയ്തിട്ടുണ്ട് അത് നമുക്ക് എണ്ണി നോക്കി എഴുതാവുന്ന കേസേ ഉള്ളൂ, അത് പഠിച്ചിട്ട് പോകണ്ട. അതേപോലെ തന്നെ എത്ര വരികൾ ഓരോ സ്റ്റാൻസിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എഴുതാലോ, എളുപ്പമായിട്ട് എണ്ണി നോക്കി അതും നമുക്ക് ചെയ്യാം. പിന്നെ പോയറ്റിക് ഡിവൈസസ്, നിങ്ങൾക്ക് അറിയാവുന്ന പോയറ്റിക് ഡിവൈസസ് ഏതൊക്കെയാണ്? സിമിലി എന്താണെന്ന് എല്ലാവരും ഒന്ന് ഓർത്തേ. സിമിലി എന്താ അത്? പോയട്രിയിൽ ലൈക്കും ആസും ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ യൂസ് ചെയ്യുന്നതാണ് സിമിലി. അവിടെ സിമിലി എന്ന് പറയുന്ന പോയറ്റിക് ഡിവൈസാണ്. ഓക്കെ, അതായത് ലൈക്ക് യൂസ് ചെയ്തിട്ടൊരു കമ്പയറിങ്, എന്തെങ്കിലും ഒരു കാര്യത്തിനെ അല്ല രണ്ട് കാര്യങ്ങളെ ലൈക്ക് എന്നുള്ള വാക്ക് ഉപയോഗിച്ച് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ആസ് എ എസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ച് കമ്പയർ ചെയ്താൽ അവിടെ സിമിലി. വേഗം ഒരു പേപ്പർ എടുത്തിട്ട് ഷോർട്ട് നോട്ട് പോലെ എഴുതിക്കോ. ഞാനീ പറഞ്ഞു തരാം പോയറ്റിക് ഡിവൈസസ്. സിമിലി അതാണ് ലൈക്കും ആസും ഉപയോഗിക്കുന്നത് സിമിലി. മെറ്റഫർ എന്ന് പറഞ്ഞാൽ ലൈക്കും ആസും ഇല്ലാണ്ട് കമ്പയർ ചെയ്യണതാണ് മെറ്റഫർ. അത് നിങ്ങൾക്ക് പോയട്രിയിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് എഴുതൽ എനിക്ക് തോന്നണില്ല അത്ര ഈസി ആയിരിക്കും എന്ന്.
അതായത് ലൈക്ക് ആസ് ഉപയോഗിക്കണില്ല, പക്ഷേ ഇന്നതുപോലെയാണെന്ന് കമ്പയർ ചെയ്യുന്നതാണ് മെറ്റഫർ. ഇപ്പോൾ ഞാൻ സിമിലിയുടെ എക്സാമ്പിൾ പറയാം. She is like an angel. അവളൊരു ഏഞ്ചലിനെ പോലെയാണ്. അവിടെ ലൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ സിമിലി ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ നോക്കിയേ, ഇവിടെ മെറ്റഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടുവിലൊരു പോയമുണ്ട്, "I am the pillars of the house, I am the keystone of the arch" എന്നൊക്കെ പറഞ്ഞിട്ട് എനി വുമൺ എന്ന് പറഞ്ഞൊരു പോയമുണ്ട്. അവിടെ "I am the pillars of the house", ഞാൻ വീടിന്റെ തൂൺ പോലെയാണ്, കേട്ടോ. അങ്ങനത്തെ കമ്പാരിസൺ വരുന്നതിനെയാണ്. ലൈക്ക് ആസ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ വീടിന്റെ തൂൺ പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെയാണ് മെറ്റഫർ. അത് കണ്ടുപിടിക്കാനായിട്ട് ഇച്ചിരി ഒരു പാടാണ്, പക്ഷെ കുഴപ്പമില്ല. വേറെ പറഞ്ഞുതരാം. പേഴ്സോണിഫിക്കേഷൻ. നമുക്ക് ഡെത്ത് ലെവലർ എന്ന് പറഞ്ഞിട്ടൊരു പോയമില്ലേ? അതിൽ ഒരു വരിയില്ലേ, "Death lays his icy hands on kings" എന്ന്. മരണം അതിന്റെ തണുത്ത കൈകൾ കിങ്സിന്റെ മുകളിലും വെക്കും എന്നാണ്. അപ്പോൾ മരണത്തിന് കൈയുണ്ടോ? ഇല്ല. പക്ഷേ പോയറ്റ് എഴുതുമ്പോൾ അങ്ങനെ എഴുതും. അവിടെ ജീവനില്ലാത്തതിന് ജീവനുള്ള മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ യൂസ് ചെയ്യുന്നത് പേഴ്സോണിഫിക്കേഷൻ. എഴുതിക്കോളൂ, പേഴ്സോണിഫിക്കേഷൻ. നെക്സ്റ്റ്, ഓപ്പോസിറ്റ്സ് അടുത്തടുത്ത് തന്നെ, അതിനെയാണ് ഓക്സിമോറോൺ എന്ന് പറയാം. ഇപ്പം നോക്കിക്കേ, ട്രയംഫ് ആൻഡ് ഡിസാസ്റ്റർ. ട്രയംഫ് എന്ന് പറഞ്ഞാൽ എന്താ? വിജയം. ഡിസാസ്റ്റർ എന്താ? പരാജയം. അതൊരു വരി തന്നെ അടുത്തടുത്ത് വന്നേക്കാം അല്ലേ? Triumph and disaster. അല്ലെങ്കിൽ നോക്കിയേ, victor victim. Victor victim bleeds നിങ്ങൾക്കുള്ളതാണ്. Victor എന്ന് പറഞ്ഞാൽ ജയിച്ച ആൾ, വിക്ടിം എന്ന് പറഞ്ഞാൽ പ്രതിയായ ആൾ എന്നുള്ള മീനിങ് ആണ്. അവിടെ ഓപ്പോസിറ്റ്സ് അടുത്തടുത്ത് വന്നു. അവിടെ യൂസ് ചെയ്യുന്നത് ഓക്സിമോറോൺ, ഓപ്പോസിറ്റ് ഓക്സിമോറോൺ. അങ്ങനെ ഓ ഓ വെച്ച് കണക്ട് ചെയ്യാം. പിന്നത്തെയാണ് മെറ്റോണിമി. മെറ്റോണിമി എന്ന് പറഞ്ഞാൽ ഡിറക്റ്റായിട്ടുള്ളത് പറയില്ല. അതായത് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്ന ആൾ, ഇപ്പോൾ ടീച്ചർ എന്ന് പറയില്ല, പക്ഷേ ടീച്ചർ ഉപയോഗിക്കുന്നൊരു എന്തെങ്കിലും ഒരു തിങ്, ഒരു ഒബ്ജക്റ്റ് വെച്ച് പറയും. അതായത് ബ്ലാക്ക് ബോർഡ് എന്ന് പറഞ്ഞ ടീച്ചർ എന്നുള്ളൊരു ഐഡിയ അല്ലേ? നിങ്ങളുടെ ഡെത്ത് ലെവലർ ചാപ്റ്ററിലുണ്ട് scythe and spade, sceptre and crown, ഇങ്ങനത്തെ വാക്കുകൾ. സ്കെപ്റ്റർ ആൻഡ് ക്രൗൺ, കിരീടവും ചെങ്കലും ഉപയോഗിക്കുന്ന ആരാണ്? രാജാവാണ്. കിങ് എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ സ്കെപ്റ്റർ ആൻഡ് ക്രൗൺ എന്ന് പറയണു. സ്കൈത്ത് ആൻഡ് സ്പെയ്ഡ് അത് ഉപയോഗിക്കുന്ന അരിവാളും തൂമ്പയും, ഇത് ഉപയോഗിക്കുന്നത് ആരാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പുവർ ലേബറേഴ്സും ഫാർമേഴ്സുമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിറക്റ്റ് അത് പറയില്ല, അവരുപയോഗിക്കുന്ന എന്തെങ്കിലും ഒബ്ജക്ട്സിന്റെ പേര് പറയും. സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കുന്ന ആരാ? ഡോക്ടേഴ്സ്. കണ്ടോ? അങ്ങനെ പറയുന്നതാണ് ഏത്? മെറ്റോണിമി. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് പറഞ്ഞു. ഇനി അടുത്തത് അലിറ്ററേഷൻ. ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരു പോയമിൽ ഒരു വരി തന്നെ കോൺസണൻസ് റിപ്പീറ്റ് ചെയ്ത് വരികയാണെങ്കിൽ അലിട്രേഷൻ. കോൺസണൻസ് റിപ്പീറ്റ് ചെയ്ത് ഒരു വരിയിൽ ആദ്യത്തെ, അതായത് ഒരു വരിയിൽ ഒരു മൂന്നാല് വാക്കുണ്ടെങ്കിൽ ആ നാല് വാക്കുകളുടെയും തുടക്കം തന്നെ കോൺസണന്റ് ആയിരിക്കണം. കോൺസണന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മലയാളത്തിൽ വ്യഞ്ജനാക്ഷരങ്ങളില്ലേ, ക ഖ ഗ ഖ ങ ച ച ച, അങ്ങനെ ഉള്ള വാക്കുകളാണ് കോൺസണൻസ്. സ്വരാക്ഷരം ആണ് അ ആ ഇ ഈ ഉ ഊ, അത് സ്വരാക്ഷരം. അത് വെച്ച് തുടങ്ങുന്നതാണെങ്കിൽ വവൽസ്. വ്യഞ്ജനാക്ഷരമാണെങ്കിൽ കോൺസണൻസ്. കോൺസണൻസ് വെച്ചിട്ട് തുടങ്ങുന്നതാണ് വാക്ക്. അങ്ങനത്തെ ഒരു വരി തന്നെ ഒരു രണ്ട് മൂന്ന് വാക്കുകൾ ഇപ്പോൾ നോക്കാം. ഗുഡ് ഗേൾ, രണ്ടും ഗ എന്നുള്ള സൗണ്ടാണ് അല്ലേ? ഗ എന്നുള്ളത് കോൺസണൻ്റ് അല്ലേ? ഖ ഗ ഗ എന്ന് പറയുമ്പോൾ ഗ കോൺസണൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഗുഡ് ഗേൾ എന്നുള്ളത് ഒരു വരി തന്നെ വരികയാണ്. രണ്ട് വാക്കിൻ്റെയും ആദ്യത്തെ അക്ഷരം ഗ ആണ്. അങ്ങനെ വരുന്നതിനെ പറയുന്നതാണ് അലിറ്ററേഷൻ. ഈ പോയട്രിയിൽ അതുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പിന്നെ വവൽസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനെ അസോണൻസ് എന്ന് പറയും. അതായത് ഈ ഗുഡ് ഗേളിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു വവൽ വെച്ച് തുടങ്ങുന്നത്, ആ ആ ഇ ഈ വെച്ച്. ഇപ്പം നോക്കുകയാണെങ്കിൽ എന്താണ്? ആം ആപ്പിൾ, ആ ആ, രണ്ട് ആ ആ അല്ലേ? അങ്ങനെ അടുപ്പിച്ച് ആദ്യം തന്നെ ഒരു വരി തന്നെ വവൽസ് റിപ്പീറ്റ് ചെയ്ത് വരാണെങ്കിൽ അതിനെ അസോണൻസ് എന്ന് പറയും. ഇപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ഇനി നിങ്ങൾക്ക് പോയറ്റിക് ഡിവൈസസ് പോയട്രിന്ന് എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല ഞാൻ. ഇനി നോക്കിയേ, ഇനി നിങ്ങൾക്ക് വേണ്ടത് ഇമേജസ്. ഇമേജസ് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് Sunrise on the Hills poem വായിക്കുമ്പോൾ കുറേ വിഷ്വൽ ഇമേജറി, ഓഡിറ്ററി ഇമേജറി ഒക്കെ മനസ്സിലായില്ലേ? വിഷ്വൽ ഇമേജറി എന്ന് പറഞ്ഞാൽ പോയം വായിക്കുമ്പോൾ ആ ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിലേക്ക് തെളിഞ്ഞ് വരാണെങ്കിൽ വിഷ്വൽ ഇമേജറി. ഒച്ച കേൾക്കുന്നത്, വില്ലേജ് ബെൽസ് റിങ്ങിങ് സൗണ്ടാണ് അല്ലേ? അങ്ങനത്തെ ഒച്ച കേൾക്കുന്നതിനെ പറ്റിയിട്ടാണ് പോയട്രി എഴുതിയേക്കുന്നത് എങ്കിൽ അവിടെ ഓഡിറ്ററി ഇമേജറി. നിങ്ങൾക്ക് ഇമേജസ് ഉണ്ടോ നോക്കാം. പിന്നെന്താണ്, സിമ്പിൾസ് യൂസ് ചെയ്തിട്ടുണ്ടോ നോക്കണം. ഓക്കെ, ഇതിലും സിമ്പിൾസ് ഉണ്ടെന്ന് ഞാനപ്പോൾ ഡീറ്റെയിൽ ആയി പറയാം. ലാംഗ്വേജ്, എന്ത് ലാംഗ്വേജാണ്? ഈസി ആണോ, പിന്നെന്താ ഡിഫിക്കൽട്ടാണോ ലാംഗ്വേജ് എന്ന് നോക്കാം. മൂഡ്, എന്ത് മൂഡ്? ഹാപ്പി ആണോ സാഡ് ആണോ? സാഡിൻ്റെ വേറെ പേര് മെലങ്കോളിക് എന്നും പറയും. അപ്പോൾ എന്താണെന്ന് നോക്കാം. പിന്നെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ പറയുന്നേ ഞാൻ പറഞ്ഞത് തന്നെ. നെക്സ്റ്റ് കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ മെസ്സേജ്. പോയട്രിയിലെ എന്ത് മെസ്സേജാണ് പറയുന്നത് പോയറ്റ്, അതും പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങളുടെ ഫേവറേറ്റ് വരി ഏതാണ്, എന്തുകൊണ്ടാണ് പോയട്രിയിൽ ഈ വരി നിങ്ങളുടെ ഫേവറേറ്റ് ആയത്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതുകയാണെങ്കിൽ 8 മാർക്സ് കിട്ടും. നോക്കാം, നമുക്ക് ഈ ഒരു പോയമിനെ പറ്റി നോക്കാം. ഇതേ നിങ്ങൾ ഈ ഒരു മോഡൽ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ടൈറ്റിൽ കൊടുക്കുകയാണ്, Critical Appreciation of Robert Frost The Road Not Taken. അടിപൊളി ഒരു ടൈറ്റിൽ കൊടുത്തു. എഴുതിക്കോ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ, ഒരു വെയിറ്റ് ആയിക്കോട്ടെ. ഫസ്റ്റ് പാരഗ്രാഫ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ എഴുതാണ്. Robert Frost The Road Not Taken is a masterpiece of modern American poetry. നിങ്ങൾക്ക് മോഡേൺ അമേരിക്കൻ ആണോ എന്നൊന്നും എഴുതാനായിട്ട് അപ്പോൾ പറ്റണം എന്നില്ല. അപ്പോൾ ഒരു മാസ്റ്റർ പീസാണ് ഇന്ന ആളുടെ എന്ന് എഴുതാം. ഈസി അല്ലേ? അതായത് Robert Frost The Road Not Taken is a masterpiece.
ഇവിടെ എന്താണ്? Celebrated for its thought provoking exploration of choice, regret and the human condition. ഇതിൽ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള, നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ് എക്സ്പ്ലോർ ചെയ്തേക്കുന്നത്. ചോയ്സ്, റിഗ്രറ്റ്, ഹ്യൂമൻ കണ്ടീഷൻ, ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ പോയിട്രി വായിച്ച് നോക്കിയിട്ട് ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് വാക്കുകൾ അതിൽ നിന്ന് കണ്ടെത്തണം. ഓക്കെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ വാക്ക്, ഇപ്പം ഞാൻ എഴുതിയേക്കണ പോലെ ചോയ്സ്, റിഗ്രറ്റ്, ഹ്യൂമൻ കണ്ടീഷൻ. ആ പോയം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബ്രോഡ് ഒരു ഐഡിയ കിട്ടും, ആ ഇതിൽ ഇന്നതൊക്കെയായിരിക്കും വരിക. ഓക്കെ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് വാക്കുകൾ കണ്ടെത്തി അത് എഴുതണം. The theme of the poem is life, choice and its consequences. ഈ പോയട്രിയുടെ തീം എന്ന് പറഞ്ഞാൽ, the road not taken എന്ന് പറയുന്ന ഈ പോയം നമ്മൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ തീം നമുക്ക് കിട്ടും. ഇവിടെ നോക്കിയേ, ഈ ഒരു പോയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ട് തവണ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്ന് എഴുതി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു തീം മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നോക്കാം, രണ്ട് റോഡ്സ് ഇങ്ങനെ ഒരു ഡൈവേർജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. രണ്ടിൽ കൂടെയും ട്രാവൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ റോഡിങ്ങനെ നീണ്ടു നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് ഞാൻ ഏതെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നു. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു, മറ്റൊന്ന് ഞാൻ വേറൊരു ദിവസത്തേക്ക് വേണ്ടി വെച്ചു. ഓക്കെ, പക്ഷെ എനിക്കെന്നാലും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇനി തിരിച്ച് വരുമോ എന്നുള്ളതിനെക്കുറിച്ച്. ഓക്കെ, പിന്നെ നോക്കിയേ, എന്നാലും ഞാൻ എന്താണ്, കുറച്ച് ആളുകൾ മാത്രം ട്രാവൽ ചെയ്ത റോഡാണ് അതിൽ നിന്നെടുത്തത്. അതാണ് എല്ലാ മാറ്റങ്ങളും വരുത്തിയത് എന്നാണ് ഒരു ബ്രോഡായിട്ട് വായിക്കുമ്പോൾ ഐഡിയ കിട്ടുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ ഇന്ന റോഡാണ് എടുത്തതെന്നൊക്കെ പറയുമ്പോൾ ഒരു ചോയ്സ് എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഓക്കെ, ആ ഒരു ചോയ്സ് അത് ചൂസ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നതെന്നുണ്ട്. സോ അവിടെ നമ്മളെടുത്തതിന്റെ ആ ഒരു റോഡ് ചൂസ് ചെയ്തതിന്റെ ഒരു എന്താ പറയുക റിസൾട്ട്, കോൺസിക്വൻസിനെ കുറിച്ച് നമുക്കവിടെ കാണാം അല്ലേ? അപ്പോൾ തീം എന്താണ്? The theme of the poem is life, choice and its consequences. ലൈഫിലെ ചോയ്സ്, നമ്മൾ എന്ത് സെലക്ട് ചെയ്യുന്നു എന്നുള്ള ചോയ്സും അതിന്റെ റിസൾട്ട്സും ആണ്. ഇനി നമുക്ക് സ്ട്രക്ചർ ഓഫ് the poem എഴുതാം. ഇത് നിങ്ങൾ വെറുതെ എണ്ണി നോക്കി എഴുതാവുന്ന പോയിന്റാണ്. The poem consist of 4 stanzas. 4 stanzas ആണ് ഉള്ളത്. Each with 5 lines except for the last one. അത് തെറ്റാണ് കേട്ടോ. ഞാനേ അതായത് ഈച്ച് വിത്ത് 5 ലൈൻസ് എന്നല്ല, എല്ലാത്തിലും 5 ലൈൻസ് തന്നെയാണ് കേട്ടോ. ഈച്ച് വിത്ത് 5 ലൈൻസ് എന്നുള്ളൂ. Okay, the poem consist of 4 stanzas each with 5 lines, അത്രയേ ഉള്ളൂ. പിന്നെ നോക്കാം, the poem's 4 stanzas follow the speaker's journey from deliberation to decision. ഇതിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ സ്പീക്കർ ആലോചിക്കുന്നതിൽ നിന്ന് ഒരു തീരുമാനം എടുത്തേക്കുന്നതിലേക്കുള്ള ജേണിയാണ്, യാത്രയാണ്.
And ultimately to reflection on impact of their choice. അതിനുശേഷം ഓ ഇതാണല്ലോ ഞാൻ എടുത്തത്, അതിൻ്റെ റിസൾട്ട് എന്താണ്, ഞാൻ ചൂസ് ചെയ്തതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്, ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുമാണ് പോയം, ആ ഒരു ഫുൾ പോയമിൽ പറയുന്നത്. ഇനി നമുക്ക് ഓരോ സ്റ്റാൻസിനൊന്ന് സമ്മറൈസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. Stanza 1 introduces the speaker standing at a fork. Fork എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ രണ്ട് വശത്തേക്കും രണ്ട് ഡീവിയേറ്റ് ചെയ്ത് നിൽക്കുന്ന വഴികളാണ്, അങ്ങനത്തേനാണ് ഫോർക്ക് എന്ന് പറയുക അവിടെ ചെന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ പോയിട്ട് ഫസ്റ്റ് സ്റ്റാൻസിൽ തന്നെ പറയുന്നത് അവിടെ ഒരു ഫോർക്കിൽ ചെന്ന് പോയിട്ട് നിൽക്കുകയാണ്. Okay, in the road faced with a choice between two paths. എന്നിട്ട് പിന്നെ എന്താണ്, രണ്ട് വഴികളുണ്ട്, അതിലൊരെണ്ണം ചൂസ് ചെയ്യണമെന്നുള്ളൊരു കാര്യം ഫേസ് ചെയ്യണം അദ്ദേഹം. ഇനി stanza 2 finds the speaker deliberating, examining both roads and acknowledging that they are really about the same. രണ്ടാമത്തെ സ്റ്റാൻസയിൽ സ്പീക്കർ ഇങ്ങനെ ഡെലിബറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ആലോചിക്കുന്നു, രണ്ട് റോഡും നോക്കുന്നു, എന്നിട്ട് തീരുമാനിക്കുകയാണ് ഓ ഇത് രണ്ടും ഏകദേശം ഒന്ന് ഒരേപോലെയാണല്ലോ എന്ന്. In stanza 3 the speaker chooses the less travelled road. മൂന്നാമത്തെ സ്റ്റാൻസയിലെ സ്പീക്കർ അധികം ആളുകൾ യാത്ര ചെയ്യാത്ത റോഡ് എടുത്തതിനെക്കുറിച്ച് കാണാം. Hoping to return to the other road another day. പിന്നെ ഒരു പ്രതീക്ഷയും കൂടി ഉണ്ട്, മറ്റേ റോഡിലേക്ക് വേറൊരു ദിവസം വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം അധികം ആളുകൾ ട്രാവൽ ചെയ്യാത്ത റോഡ് ചൂസ് ചെയ്യുന്നത്. Finally, stanza 4 presents the speaker reflecting on their choice, acknowledging that it has made all the difference in their life. നാലാമത്തെ സ്റ്റാൻസയിൽ എടുത്ത തീരുമാനത്തെക്കുറിച്ചൊന്ന് പിന്നെയും പിന്നെ ആലോചിക്കില്ലേ, നമ്മളൊരു എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ആലോചിക്കില്ലേ, ഷേക്ക് കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കില്ലേ, ഷോ ഇത്രയും പൈസ കൊടുത്ത് ഇത്രയും ഈ ഷേക്ക് വാങ്ങിക്കണമായിരുന്നോ, ആ ഒരു കൈൻഡ് ഓഫ് ചിന്തിക്കുന്നതിനെയാണ് റിഫ്ലക്ഷൻ എന്ന് പറയുക. അപ്പോൾ ഒരു റോഡ് ചൂസ് ചെയ്തതിന് ശേഷം അദ്ദേഹം ചിന്തിക്കുകയാണ്, ഓ ഈ ഒരു റോഡ് എടുത്തുകൊണ്ട് ഇത്രയും മാറ്റങ്ങൾ ലൈഫിൽ വന്നതെന്ന്. സോ ഇതാണ് നാല് സ്റ്റാൻസസിനെ കുറിച്ചിട്ടുള്ളൊരു ഷോർട്ട് സമ്മറി. ഇനി നമുക്ക് പോയമിൻ്റെ റൈം സ്കീം നോക്കാം. The poem has the rhyme scheme A B A A A A, sorry A B A A B. ഇതെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പോയം വായിക്കുമ്പോൾ ഒരു വരിയിലത്തെ, അതായത് ആദ്യത്തെ ഒരു സ്റ്റാൻസ് എടുത്തിട്ട് അതിൽ ഓരോ വരിയിലെയും അവസാനത്തെ വാക്കിൻ്റെ അറ്റത്തെ സൗണ്ട് പറഞ്ഞു നോക്കണം. വുഡ്, ഡ് എന്നുള്ള സൗണ്ടല്ലേ അവസാനം, അത് പറഞ്ഞു നോക്കണം നിങ്ങൾ. ഡ് സൗണ്ടാണ് അവസാനം, ഡ്. അതിൻ്റെ താഴെ ബോത്ത്, ത് സൗണ്ടാണ്, ത്. അതിൻ്റെ താഴെ പിന്നെയും ഡ് തന്നെയാണ്, ഡ് സൗണ്ട് തന്നെ. അതിൻ്റെ താഴെ പിന്നെയും ഡ്, ഡ് സൗണ്ട് തന്നെ. അതിൻ്റെ താഴെ പിന്നെയും ത് സൗണ്ടാണ്. അപ്പം നോക്കിയേ, ഡ് എന്ന് വന്നേക്കുന്ന സൗണ്ടെല്ലാം നമ്മൾ എ എന്ന് കൊടുക്കണം. ഒന്നാമത്തെ ഡ് ആണ്, മൂന്നാമത്തെ ഡ് ആണ്, നാലാമത്തെ ഡ് ആണ്. ത് എന്ന് പറഞ്ഞേക്കണത് രണ്ടും ബി എന്നുള്ളത് കൊടുത്തു, ബി ബി എന്ന് കൊടുത്തു.
കണ്ടോ, A B A A B. അപ്പോൾ റൈം സ്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്പെല്ലിംഗ് അറ്റത്ത് നോക്കി ചുമ്മാ ഒരേപോലത്തെ ലെറ്റർ ആണെങ്കിൽ എ ബി എ ബി എന്ന് എഴുതലല്ല, അറ്റത്ത് വാക്കുകൾ പറഞ്ഞു നോക്കണം, പറഞ്ഞു നോക്കണം. എക്സാം ഹാളിലിരിക്കുമ്പോൾ ജസ്റ്റ് പതുക്കെ ഒന്ന് അപ്പുറത്തിരിക്കുന്ന ആളെ കേൾപ്പിച്ചല്ല, അല്ലാതെ പറഞ്ഞു നോക്കാം. ഡ് ആണോ ത് ആണോ എന്ന് പറഞ്ഞു നോക്കണം, കേട്ടല്ലോ. റൈം സ്കീം ആരും തെറ്റിക്കരുത്. എന്തായാലും റൈം സ്കീം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. സോ ഫസ്റ്റ് സ്റ്റാൻസയിൽ ഇന്ന റൈം സ്കീമാണ് പോയിട്ട് ഉപയോഗിച്ചേക്കണതെന്ന് പറയാം. അപ്പോൾ അത് നോക്കിയേ, the poem has a rhyme scheme A B A A B. The poet employs various literary devices. Poet various literary, പല types of literary devices use ചെയ്തിട്ടുണ്ട്, including alliteration as seen in the line though as for that. കണ്ടോ, ദ എന്നുള്ള ത് ത് sound, though as for that, the sound, the sound റിപ്പീറ്റായിട്ട് ഒരു വരി തന്നെ ആദ്യത്തെ വാക്കിൽ വന്നേക്കുന്നത് കൊണ്ട് അവിടെ അലിറ്ററേഷൻ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണെന്നാ പറഞ്ഞത്? നിങ്ങളുടെ നോട്ട് എഴുതി ഇപ്പം നമ്മൾ എഴുതി വായിച്ചു നോക്കിയേ, ഇത് എന്താണ്? ഇത് കോൺസണൻ്റ് അല്ലേ, വ്യഞ്ജനാക്ഷരമാണ്. സോ കോൺസണൻസ് റിപ്പീറ്റ് ചെയ്ത് രണ്ട് തവണ ഒരു വരി തന്നെ വരുമ്പോൾ അതാണ് അലിറ്ററേഷൻ. ഒരു വാക്കിൻ്റെ ആദ്യം തന്നെ വന്നോ കേട്ടോ. ഓക്കെ, ഇടയ്ക്ക് എവിടെയെങ്കിലും അല്ല, ഒരു വാക്കിൻ്റെ ആദ്യം തന്നെ വരണം. Additionally, personification is used where the road is personified as a living entity that diverged in the wood. വുഡിൽ diverged, കാട്ടിക്കൂടെ diverge ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ പേഴ്സോണിഫിക്കേഷൻ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഒരു sense of agency, life giving idea കൊടുത്തു കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് ഡൈവേർജ്ഡ് ഇൻ the wood, എന്താ റോഡ് ഡൈവേർജ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവിടെ പേഴ്സോണിഫിക്കേഷൻ. അടുത്തത് അസോണൻസ്. അസോണൻസ് എന്താണ്? Assonance is used in the line ages and ages. കണ്ടോ, ഏജസ് എ എ എന്നുള്ള സൗണ്ടിലാണ് വരുന്നത്. അപ്പോൾ ആ പോയട്രിയുടെ ഒരു വരിയിൽ ആ ഒരു ലൈനിൽ എ എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്ത് രണ്ട് തവണ വന്നതുകൊണ്ട് എ എന്ന് പറഞ്ഞാൽ ഏതാ? വവൽ തന്നെയല്ലേ, A A I O O അല്ലേ? അപ്പോൾ അവിടെ assonance. Anaphora is used in the poem as seen in the repetition of word and at the beginning of successive clauses. And എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. Such as in the line and sorry I could not travel both. കണ്ടോ, ആൻഡ് എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് അവിടെ ഉപയോഗിച്ചേക്കുന്ന പോയറ്റിക് ഡിവൈസ് ആനഫോറ. നമ്മൾ നേരത്തെ എഴുതിയില്ല, പക്ഷേ ആനഫോറ. ഓക്കെ, എഴുതിക്കോളൂ ആനഫോറ. ആൻഡ് റിപ്പീറ്റ് ചെയ്താൽ ആനഫോറ.
Poet uses many symbols such as road, fork, woods, traveller and so on. ഒരുപാട് സിമ്പിൾസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോന്നിൻ്റെ മീനിങ് നോക്കാം. The road symbolises choice, decision and direction in life. നമ്മുടെ ചോയ്സ്, നമ്മുടെ തീരുമാനം, നമ്മുടെ ലൈഫിലുള്ള ഒരു ഡിറക്ഷൻ, ഇതൊക്കെയാണ് റോഡിൻ്റെ meaning. The fork in the road represents point of decision making. നമ്മൾ ആ തീരുമാനം എടുക്കുന്ന പോയിന്റിനെയാണ് ഫോർക്ക് എന്ന് സിമ്പിളൈസ് ചെയ്തേക്കുന്നത്. The woods symbolise the unknown nature and the journey of life. ലൈഫിൻ്റെ ജേണീനെയാണ് എന്ത് വുഡ്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെടുക്കുന്ന അൺനോൺ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നേച്ചർ, നമ്മുടെ ലൈഫിലെ യാത്ര, ഇതെല്ലാമാണ് വുഡ്സിനെ സിമ്പിളൈസ് ചെയ്തിരിക്കുന്നത്. The travel represents the individual making choices in life. ഇവിടെ ട്രാവൽ എന്ന് പറഞ്ഞാൽ എന്താ, ആരെ ഉദ്ദേശിക്കുന്നത്? തീരുമാനങ്ങൾ എടുക്കുന്ന ആളിനെയാണ് ട്രാവലർ എന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. സോ ഇങ്ങനെ സിമ്പിൾസ് നിങ്ങൾ ചുമ്മാ ചിന്തിച്ച് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ എന്തെഴുതുന്നു അതാണ് പോയട്രിയുടെ ഇൻ്റർപ്രിട്ടേഷൻ. നമ്മൾക്ക് എന്ത് തോന്നുന്നു, മനസ്സിലാവുന്നു, അതാണ് ആ പോയട്രിയുടെ നമ്മുടെ രീതിയിൽ ഇൻ്റർപ്രിട്ടേഷൻ. ഓക്കെ, സോ നമുക്ക് ഇഷ്ടമുള്ള പോലെ മനസ്സിലായ കാര്യം എഴുതാട്ടോ. നെക്സ്റ്റ് നോക്കാം. The poet uses simple language to convey a beautiful message. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജ് പറയാൻ പോയറ്റ് ഉപയോഗിച്ചത് സിമ്പിൾ ലാംഗ്വേജ് ആണ്. The tone of the poem is ambivalent and introspective, അല്ലേ? നമുക്കൊരു ഡൗട്ട് വരുന്ന രീതിയിലുള്ളതും അതേപോലെ നമ്മൾ ശരിക്കും ഒന്ന് റീതിങ്ക് ചെയ്യാൻ പറ്റിയ രീതിയിലത്തെയാണ് എന്ത് ഇതിലത്തെ ടോൺ, അല്ലേ? നമുക്ക് ഏതിൽ നിന്ന് ഏതെടുക്കണം എന്നുള്ളൊരു പ്രശ്നം, ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രോബ്ലം വരുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു തീരുമാനം നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു അവസ്ഥയും കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും ആംബിവാലൻറ്റും ഇൻട്രോസ്പെക്റ്റീവുമാണ് അതിൻ്റെ tone. The poem conveys the message that the choices we make in life, no matter how small this may seem, can have a profound, meaning deep, impact on who we become. അപ്പോൾ ഇതിലെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫിൽ എടുക്കുന്ന ചോയ്സസ് അത് ചിലപ്പോൾ വളരെ ചെറുതായിരിക്കാം, എന്നാൽ അതിന് വലിയൊരു ഇമ്പാക്റ്റ്, നമ്മൾ ആരായി മാറും എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു ഇമ്പാക്റ്റ് അതിനുണ്ടാവും. പ്രൊഫൗണ്ട് എന്ന് പറഞ്ഞാൽ ഡീപ്പ്. ഇനി നമ്മുടെ ഫേവറേറ്റ് വരി ഏതാ? My favourite line is I took the one less travelled by and that has made all the difference. ഞാൻ എടുത്തത് ലെസ് ട്രാവൽഡ് ചെയ്തേക്കുന്ന റോഡാണ്, അതാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നത്. This line resonates with many readers as it highlights speaker's bold decision to take the less travelled road. ഇവിടെ കാണിക്കുന്നത് സ്പീക്കറിൻ്റെ ബോൾഡായിട്ടുള്ള തീരുമാനമാണ്, അധികം ആളുകൾ ട്രാവൽ ചെയ്യാത്ത റോഡ് എടുക്കുക എന്നുള്ളത്, which ultimately leads to a sense of fulfilment and individuality. ഇതിൽ നിന്ന് എന്താണ് വന്നത്? It leads to sense of fulfilment. ഫുൾഫിൽമെൻറ്റും അതേപോലെ തന്നെ നമ്മളുടെ ഒരു ഇൻഡിവിജ്വാലിറ്റിയും കൂടെ കാണിക്കുകയാണ് അല്ലേ? നമ്മൾ ഇഷ്ടമുള്ള, നമ്മുടെ ഇഷ്ടത്തിനുള്ളത് ചൂസ് ചെയ്യുന്നു. എല്ലാവരും എടുക്കുന്നത് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അവിടെ നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയാണോ അവിടെ കാണിക്കുന്നത്? അല്ല, മറ്റുള്ളവർ ചെയ്തുകൊണ്ട് ഞാനും ചെയ്തു. പക്ഷേ അധികം ആളുകൾ ട്രാവൽ ചെയ്യാത്ത റോഡ് എടുത്തതുകൊണ്ട് അവിടെ കാണിക്കുന്നത് ഞാൻ, എന്റെ ഇൻഡിവിജ്വാലിറ്റിയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ എഴുതുമ്പോൾ നിങ്ങൾ ഓർത്ത് എടുത്ത് എഴുതേണ്ടത് കേട്ടോ. ഇതിലെന്തൊക്കെ വന്നു? ആദ്യം ടൈറ്റിൽ വന്നു, പോയറ്റിന്റെ പേര് വന്നു, പോയട്രിയുടെ പേര് വന്നു, തീം ഓഫ് the poem വന്നു, സമ്മറൈസ് ചെയ്യാൻ പറഞ്ഞു, സ്ട്രക്ചർ ഓഫ് the poem, അതായത് എത്ര സ്റ്റാൻസേഴ്സ് എത്ര ലൈൻസ് ഉണ്ടെന്ന് പറഞ്ഞു, റൈം സ്കീം പറഞ്ഞു, പോയറ്റിക് ഡിവൈസസ് ആയിട്ടുള്ള സിമിലി, മെറ്റഫർ, പേഴ്സണിഫിക്കേഷൻ, അലിട്രേഷൻ, അങ്ങനത്തെ കോൺസണൻസ് യൂസ് ചെയ്ത് അസോണൻസ്, സോറി കോൺസണൻസ് അല്ല അസോണൻസ്, ഇങ്ങനത്തെ പോയറ്റിക് ഡിവൈസസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിൽ വന്നേക്കുന്ന കുറച്ച് പോയറ്റിക് ഡിവൈസ് ചെയ്താൽ നമ്മൾ നോക്കി. പിന്നെ tone of the poem, language used, message, favourite line, പിന്നെ റൈം സ്കീം, പിന്നെ വേണമെങ്കിൽ റൈമിങ് വേർഡ്സും കൂടെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. റൈമിങ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരേപോലെ എൻഡിങ് ചെയ്യുന്ന വാക്കുകൾ, റൈമിങ് വേർഡ്സ്. സോ അങ്ങനെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. ഇപ്പം നോക്കിയേ, സ്റ്റുഡ് could, long I സ്റ്റുഡിലെ സ്റ്റുഡും far as I കുഡിലെ കുഡും, stood could, അതൊക്കെ റൈമിങ് വേർഡ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ എഴുതാം കേട്ടോ. അപ്പോൾ അതിന്റെ എക്സ്ട്രാ 1 മാർക്കും കൂടെ കിട്ടട്ടെ. സോ പിന്നെ ലാസ്റ്റ് ഒരു മെസ്സേജും കൂടെ കൊടുത്ത് ഈ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ പാരഗ്രാഫ് തിരിച്ച് തിരിച്ച് എഴുതി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി 8 മാർക്സ് കിട്ടിയിരിക്കും. Okay, so thank you for watching. Bye bye.